ഇസ്ലാമിക ഭീകരതയുടെ ഒരാണ്ടാണ് കൃത്യമായി ഇന്ന്, അതായത് ഒക്ടോബർ 7-ന് തികയുന്നത്. പശ്ചിമേഷ്യ വിറങ്ങലിച്ചു നിൽക്കുകയാണ്, ലോകം ഉറ്റുനോക്കുകയാണ്. ഈ ഒരാണ്ടിന് ഇസ്രയേൽ എന്തു ചെയ്യും, പകരം വീട്ടുമോ എന്ന ചോദ്യവുമായി കനത്ത ജാഗ്രതയിലാണ് പശ്ചിമേഷ്യ. ഹമാസിന്റെ കൂട്ടക്കുരുതിയുടെ ഒരാണ്ട് തികയുന്ന ഇന്ന് പശ്ചിമേഷ്യയിലെമ്പാടും ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തിയേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 200 മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. തിരിച്ചടിക്കും എന്ന് അറിയിച്ചെങ്കിലും എപ്പോൾ എങ്ങനെ എന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടില്ല എന്നതും ഇറാന്റെ ഭയം വർദ്ധിപ്പിക്കുന്നു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാനിലെ വ്യോമപാത 2 ദിവസം അടച്ചിട്ടിരുന്നു. ഇറാനിലെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. ഓയിൽ ടെർമിനലുകളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ആക്രമണത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളും ജാഗ്രതയിലാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്നതാണ് നിലവിലെ അവസ്ഥ. ഈ സാഹചര്യത്തിൽ രാജ്യത്തിലെ എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കിയതായി ഇറാൻ അറിയിച്ചു. പ്രവർത്തന നിയന്ത്രണം ഏർപ്പെടുത്തിയതിനാലാണ് എന്നാണ് നൽകുന്ന വിശദീകരണം. 2006 ഹിസ്ബുള്ള ഇസ്രയേൽ പോരാട്ടത്തിൽ യുദ്ധവിജയം തങ്ങൾക്കാണ് എന്ന് ഹിസ്ബുള്ള പ്രചരിപ്പിച്ചപ്പോൾ അന്നു മുതൽ പൊള്ളിയ ഇസ്രയേൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിടുകയാണ്. ഇതിനിടെയാണ് ഗാസ ആക്രമണമുണ്ടാകുന്നത്. ഹിസ്ബുള്ളയുടെ സൈനികരിൽ വരെ ഇസ്രയേൽ സേന നുഴഞ്ഞുകയറി എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഗാസ യുദ്ധം ശക്തമാകുന്നതിനിടെ ഇസ്രയേൽ ലബനൻ അതിർത്തികളിൽ ഹിസ്ബുള്ള ആക്രമണം പതിവാക്കി. ലബനൻ അതിർത്തിയിൽ നിന്ന് ആയിരക്കണക്കിന് ഇസ്രയേലികൾക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നു. ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഹിസ്ബുള്ള ആക്രമണം ശക്തമാക്കി. ഇതോടെയാണ് ഇസ്രയേൽ തിരിച്ചടിക്ക് ഒരുങ്ങിയത്. ഇറാന്റെ മണ്ണിൽ വെച്ച് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ കഴിഞ്ഞ ജൂലൈയിൽ ഇസ്രയേൽ വധിച്ചതോടെയാണ് തുറന്ന ആക്രമണം ആരംഭിച്ചത്. ഇസ്രയേലിന്റെ കണ്ണുകളിൽ നിന്നൊളിക്കാൻ ഫോണുകളുടെ ഉപയോഗം വിലക്കിയ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ആശയവിനിമയം പൂർണ്ണമായും പേജറുകളിലേക്കും വാക്കി ടോക്കികളിലേക്കും മാറ്റി. എന്നാൽ അത് അതിലും ഭീകരമായി. ഹിസ്ബുള്ള മാനത്ത് കണ്ടത് ഇസ്രയേൽ മനസ്സിൽ കാണുകയായിരുന്നു. ഷെൽ കമ്പനികൾ ഉണ്ടാക്കി ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ഉപാധികളായ പേജറുകളിലും വാക്കി ടോക്കികളിലും ഇറാൻ സ്ഫോടക വസ്തു നിറച്ച് വലിയ ആക്രമണം നടത്തി. 37 പേരാണ് പേജർ വാക്കി ടോക്കി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിനിടെ സ്വയം രക്ഷ തേടാൻ നസ്രുള്ള ശ്രമിച്ചു. ബങ്കറിനുള്ളിൽ വെച്ച് നസ്രുള്ളയും ഇസ്രയേൽ കൊലപ്പെടുത്തിയതോടെ സ്ഥിതിഗതികൾ സങ്കീർണമാകുന്നു. ഹിസ്ബുള്ളയുടെ നേതൃനിരയെ ഒന്നാകെ തുടച്ചു നീക്കിയാണ് ഇസ്രയേൽ പ്രതികാരം വീട്ടിയത്. നസ്രുള്ളയെ വധിച്ചതിന് പിറ്റേന്ന് കരയുദ്ധവും ആരംഭിച്ചു ഇസ്രയേൽ. ഇപ്പോൾ പതുങ്ങിയിരിക്കുന്നെങ്കിലും 2006-ലേതുപോലെ ഹിസ്ബുള്ള ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങുമോ എന്ന് കണ്ടറിയണം. ക്ഷമയോടെ കാത്തിരിക്കാനാണ് deputy secretary general Naim Qassem ആവശ്യപ്പെട്ടത്. മറിച്ച് ഉപരോധങ്ങളിൽ തകർന്ന ഇറാൻ വലിയൊരു തിരിച്ചടിക്ക് ഒരുങ്ങുമോ എന്നും അറിയേണ്ടതുണ്ട്. ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശപ്രകാരം ഇസ്രയേലിനെതിരെ ഇറാൻ മിസൈൽ വർഷിച്ചത് എന്ന് ഖമനയിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനിലെ ഭരണമാറ്റത്തിനൊപ്പം നിൽക്കുമെന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനവും ജാഗ്രതയോടെയാണ് ലോകം കണ്ടത്. ഇറാനെതിരെ ശക്തമായി തിരിച്ചടിക്കണമെന്ന് ഇസ്രയേലിലെ ഭരണ പ്രതിപക്ഷം ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്.
ആണവ നിലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ അമേരിക്ക കൂട്ടുനിൽക്കില്ല എന്ന് ബൈഡനും അറിയിച്ചിരുന്നു. ഇസ്രയേലിന്റെ തിരിച്ചടി അനുസരിച്ചിരിക്കും ഇറാന്റെ ഇനിയുള്ള നീക്കങ്ങൾ. ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തിന് ഒരു വർഷമാകുമ്പോൾ ഹമാസിന് പുറമെ ലെബനനിലെ ഹിസ്ബുല്ലയുമായും യമനിലെ ഹൂതികളുമായും ഇസ്രയേലിന്റെ യുദ്ധം ശക്തിപ്പെട്ടിരിക്കുന്നു. യമനിലെ ഹൂതികൾ ഇസ്രയേലിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുകയും ചെങ്കടലിൽ കപ്പലുകളെ നിരന്തരം ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ പ്രോക്സികളായ ഹിസ്ബുല്ലയുടെയും ഹമാസിന്റെയും പ്രധാന നേതാക്കളെ ഇസ്രയേൽ ഇല്ലാതാക്കിയതിനു പിന്നാലെ ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതും ഇറാനും ഇസ്രയേലും പ്രത്യക്ഷ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതിക്കും ഇടയാക്കിയിരിക്കുകയാണ്. ഗസയിലെ മരണനിരക്കാകട്ടെ 42,000-ത്തോട് അടുക്കുകയാണ്. ലബനനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലും കരയുദ്ധത്തിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2000 കടന്നു. ഗസയെ കടുത്ത ഭക്ഷ്യക്ഷാമവും രോഗങ്ങളും വേട്ടയാടുകയാണ്. ഇസ്രയേലിൽ നിന്നും ഹമാസ് ബന്ദികളാക്കിയ 251 പേരിൽ 91 പേർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. യുദ്ധത്തിനിടെ 2023 നവംബറിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തലുകളും ബന്ദി കൈമാറ്റവും നടന്നു എങ്കിലും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ശ്രമങ്ങൾ നടന്നില്ല. ലബനനിൽ ഉണ്ടായ പേജർ സ്ഫോടന പരമ്പരയും ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രള്ളയെയും മറ്റ് പ്രമുഖ നേതാക്കളെയും കൊലപ്പെടുത്തിയതും ലബനന് നേരെയുള്ള ഇസ്രയേലിന്റെ കരയുദ്ധവും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാഗ്രതയിലാണ് ഈ October 7. News desk Karma News.